മലയാളി പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്തയായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മിമിക്രി സ്റ്റേജ് താരം നടൻ കോട്ടയം സോമരാജ് മരിച്ചു എന്ന വാർത്ത. ആ വാർത്ത കഴിയും മുൻപേ ഇതാ മിമിക്രിക്കാരെ ആഘാതത്തിലെത്തിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നു. നടി സ്നേഹയും ഭർത്താവ് ശ്രീകുമാറും നടൻ കിഷോറുമടക്കം നിരവധി പേർ പങ്കുവച്ച ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Harisree Jayaraj എന്ന് പറയുന്ന പ്രിയപ്പെട്ട കലാകാരന് വിട പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹയും കിഷോറുമൊക്കെയാണ് ആദ്യം ഇത് പങ്കുവച്ചത്. ഇതിനു പിന്നാലെയാണ് ആദരാഞ്ജലി പോസ്റ്റുമായി നിരവധി പേർ കാരണം കൂടി പങ്കുവച്ച് എത്തിയത്. സ്നേഹയോടൊപ്പം കിഷോറിനോടൊപ്പം ശ്രീകുമാറിനോടൊപ്പം നിരവധി മിമിക്രി താരങ്ങളോടൊപ്പമൊക്കെ തന്നെ വേദി പരസ്പരം കൈമാറി നിന്ന ഒരു നടൻ തന്നെയാണ് ജയരാജ്. ഹരിശ്രീയിൽ ഏറെ നാളുകളായി തന്നെ പ്രവർത്തിച്ചു വരുന്ന ഈ കലാകാരന് ആദരാഞ്ജലി പോസ്റ്റുമായി എത്തുകയാണ് നിരവധി കലാകാരന്മാർ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നുവെന്നും അവിടെയുള്ള സഹപ്രവർത്തകർക്കും സഹതാരങ്ങൾക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട മനുഷ്യനായിരുന്നുവെന്നും മനസ്സിലാകുന്നു. ഒരുപാട് സ്റ്റേജുകളിൽ ഒന്നിച്ചുണ്ടായിരുന്ന വ്യക്തിയാണ്. കാണുമ്പോഴൊക്കെ തമാശകളും ചിരിയും മാത്രമായിരുന്നു. നല്ല ഗായകൻ മാത്രമല്ല, നല്ല മനസ്സിനും ഉടമയായിരുന്നു. പെട്ടെന്നായിരുന്നു ഈ അരങ്ങൊഴിയൽ. ഞങ്ങളുടെ ജയരാജേട്ടന് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി സ്നേഹയും ഭർത്താവുമൊക്കെ ഇപ്പോൾ ഈ പ്രണാമം പോസ്റ്റുകളുമായി എത്തിയിരിക്കുന്നത്. ആദരാഞ്ജലി നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. സ്നേഹയോടൊപ്പം ഈ വാർത്ത പങ്കിടുന്ന ഒരുപാട് പേരാണ്. നടൻ കിഷോർ അടക്കമുള്ളവർ ഈ വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവർക്കും ദുഃഖം പകരുന്നൊരു വാർത്തയാണെന്ന് ഇതിനെക്കുറിച്ച് പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് ദുഃഖം പകർന്നുകൊണ്ട് മറ്റൊരു മിമിക്രി സ്റ്റേജ് കലാകാരൻ്റെ വാർത്ത കൂടി പുറത്തു വരികയാണ്. എല്ലാവർക്കും വേദനയാണ്. ജയരാജ് ഒരു നല്ല ഗായകൻ കൂടിയായിരുന്നു. പാരഡി ഗാനങ്ങൾ ഉൾപ്പെടെ അതിഗംഭീരമായി സ്റ്റേജിൽ അവതരിപ്പിക്കാനും സ്റ്റേജുകളിലെ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുമൊക്കെ ജയരാജന് അനായാസേന സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു അതുല്യ കലാപ്രതിഭയെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടാനുള്ള കാരണവും. അദ്ദേഹത്തിൻ്റെ അഭിനയ മികവും പാട്ടുമൊക്കെ കേട്ടവരൊന്നും അദ്ദേഹത്തിനെക്കുറിച്ച് മറക്കില്ല. എപ്പോഴും അദ്ദേഹത്തിനെക്കുറിച്ച് ഓർമ്മ കാണും. മിമിക്രി ചലച്ചിത്ര താരം കോട്ടയം സോമരാജ് അന്തരിച്ച വാർത്ത പുറത്തു വരുമ്പോൾ അറുപത്തിരണ്ട് വയസ്സുകാരൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അതിനേക്കാൾ ഏറെ ഞെട്ടിക്കുകയാണ് ഈ ചെറുപ്പത്തിൽ മരിച്ചുപോയ ജയരാജിൻ്റെ വാർത്തയും. ഏതാനും നാളുകളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു കോട്ടയം സോമരാജ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എല്ലാവരെയും പെട്ടെന്ന് ഞെട്ടിച്ചത്. അതിനേക്കാളേറെ ഞെട്ടിക്കുകയാണ് ഇപ്പോൾ ഈ കലാകാരൻ്റെ വാർത്തയും. വർഷങ്ങളോളം മിമിക്രി രംഗത്ത് നിറഞ്ഞു നിന്നിരുന്നു. ഒരുപാട് കാതികന്മാരോടൊപ്പം നടന്മാരോടൊപ്പം തിരക്കഥാകൃത്തുമൊക്കെ നിലയിൽ പ്രതിഭ തെളിയിച്ചിട്ടുള്ള വ്യക്തികളാണ് ഈ സ്റ്റേജിൽ പങ്കെടുത്തവരെല്ലാവരും. ഹരിശ്രീയിൽ നിന്ന് തന്നെ അദ്ദേഹം നിരവധി നാളുകൾ ഇപ്പോൾ നിരവധി പേരോട് പരിചയപ്പെട്ട് ഒരുമിച്ച് സ്റ്റേജുകൾ പങ്കിട്ട് കഴിഞ്ഞു. ഇന്ന് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരോടൊപ്പവും പ്രവർത്തിച്ച അനുഭവങ്ങളെക്കുറിച്ചും ജയരാജ് ഇതിനു മുൻപും പലരോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരുപാടിടത്ത് ഒരുപാട് നാളുകളായി തന്നെ പലരുമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ജയരാജ്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഇപ്പോൾ ആദരാഞ്ജലി നേർന്നുകൊണ്ട് ഹരിശ്രീയിലെ സഹപ്രവർത്തകരും കലാകാരന്മാരുമെല്ലാം എത്തിയിരിക്കുകയാണ്. കലാകാരന്മാരുടെ സംഘടന തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വലിയ യാത്രാമൊഴി നൽകുകയാണ്. ഈ തോരാ മഴയത്ത് ഞങ്ങളുടെ കണ്ണീരാണ് അദ്ദേഹത്തിൻ്റെ യാത്രയിൽ കുതിർന്നു പോകുന്നതെന്ന് നിരവധി പേരാണ് കുറിച്ചെത്തുന്നത്. അദ്ദേഹത്തിനെക്കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളതെന്ന് കലാകാരന്മാർ ഒന്നടങ്കം പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.